ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AJS Creationsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ജീവൻ ഇപ്പോൾ ഹരിയുടെ അടുത്തേക്ക് വന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. നിത്യയാണെങ്കിൽ ചായ ഇട്ടിട്ട് ഹാളിലേക്ക് വരുമ്പോൾ അവിടെ ആരെയും കാണുന്നില്ല. അമ്മാവനും ശരവണനും ടെറസിൻ്റെ മുകളിലിരുന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവിടെ ജ്യോതിയും കുട്ടികളുമുണ്ട്. നിത്യ ഇപ്പോൾ മുകളിലേക്ക് ചെന്ന് ചായ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അമ്മാവൻ പറയുന്നുണ്ട്, മോളെ ഹരിക്കും കൂടി എന്ന്. ഞാൻ താഴേക്ക് ചെന്ന് കൊടുക്കാമെന്ന് നിത്യയും പറയുന്നു. ഇതേ സമയം ജീവൻ ഹരിക്ക് ആശംസകൾ നേരുന്നുണ്ട്. എന്തായാലും വന്നതല്ലേ, എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് ഹരി പറയുമ്പോൾ അത് ബുദ്ധിമുട്ടാകില്ലേ എന്ന് ജീവൻ ചോദിക്കുന്നുണ്ട്. എന്ത് ബുദ്ധിമുട്ട്, താൻ വാടോ എന്ന് ജീവനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട് ഹരി. എന്നിട്ട് ഇരിക്കെന്നും പറയുന്നു. അല്ല, പരിപാടി ഗംഭീരമാണെന്ന് തോന്നുന്നല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് ജീവൻ. നമ്മൾ സാധാരണക്കാരല്ലേ, ഇതൊക്കെ ഓർമ്മിച്ചിരിക്കാൻ ഇങ്ങനെ ഒരു ചടങ്ങ് വേണ്ടേ എന്ന് ഹരി പറയുമ്പോൾ ഭാര്യ എവിടെ, ഒന്ന് വിളിക്കാമോ എന്ന് ജീവൻ ചോദിക്കുന്നു. അവൾ ചായ ഇടുകയാണെന്ന് ഹരി പറയുന്നു. വൈഫിന് ജോലിയുണ്ടോ എന്ന് ജീവൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഹരി പറയുന്നുണ്ട് ടീച്ചറാണെന്ന്. വൈഫിൻ്റെ പേരെന്താ എന്ന് ജീവൻ ചോദിക്കുമ്പോൾ പത്മ എന്നാണെന്ന് ഹരി പറയുന്നു. ഈ സമയം നിത്യ ഹരിയെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു. പത്മേ എന്ന് ഹരി നിത്യയെ വിളിക്കുന്നു. നിത്യ അവിടേക്ക് വരുന്നുണ്ട്. ജീവൻ നിത്യയെ നോക്കുന്നു. ഇപ്പോഴാണ് ജീവൻ നിത്യയെ കാണുന്നത്. എന്നാൽ നിത്യ ജീവനെ കാണുന്നില്ല. നിത്യയെ കണ്ടതും ഒരു ഞെട്ടലോട് നിൽക്കുകയാണ് ജീവൻ. വല്ലാതെ തകർന്നു പോകുന്നുണ്ട്. ജീവന്റെയും നിത്യയുടെയും വിവാഹം കഴിഞ്ഞ കാര്യം ഓർക്കുകയാണിപ്പോൾ ജീവൻ. ജീവനെ കണ്ടതും നിത്യ പേടിച്ച് ഞെട്ടി നിൽക്കുന്നു. ഒന്നും അറിയാത്ത ഭാവത്തിൽ ജീവൻ ഒരു പുഞ്ചിരിയോടെ നിൽക്കുകയാണ്. അതും ഹരിയുടെ മുന്നിലായതുകൊണ്ട് മാത്രം. നിത്യ പേടിച്ച് കയ്യിലിരുന്ന ചായക്കപ്പും ട്രേയും താഴേക്ക് വീഴുന്നു. ഹരി ഇത് കണ്ട് ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ നിൽക്കുന്നുണ്ട്. ജീവൻ നിത്യയുടെ അരികിലേക്ക് പോകുന്നു. ഇത് കണ്ട് പേടിച്ച് നിത്യ അവിടെ ബോധം കെട്ട് വീഴുകയാണ്. കൂടെ ജീവനും ബോധം കെട്ട് വീഴുന്നുണ്ട്. ശരവണനെയും അമ്മാവനെയും ഹരി അവിടേക്ക് വിളിക്കുന്നു. അവർ അവിടേക്ക് ഓടി വരുന്നു. ചേച്ചി എന്താ പറ്റിയേ എന്ന് ചോദിച്ച് ജ്യോതി നിത്യയെ വിളിക്കുമ്പോൾ ജീവൻ എന്ന് സുജാത പറയുന്നു. ബഹളം കേട്ട് വീണ മുകളിലത്തെ റൂമിൽ നിന്നും വന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇത് കാണുന്നു. നിത്യ ഇപ്പോൾ റൂമിൽ കൊണ്ട് കിടത്തിയിരിക്കുകയാണ്. തൊട്ടടുത്ത് ഹരിയും നിൽപ്പുണ്ട്. മറ്റൊരു ബെഡിൽ ജീവനെയും കിടത്തിയിരിക്കുന്നു. സുജാതയുടെ വീട്ടിലാണ് ജീവനെ കിടത്തിയിരിക്കുന്നത്. തൊട്ടടുത്ത് സുജാതയും ശരവണനും നിൽക്കുന്നുണ്ട്. ഇതുവരെ രണ്ടുപേർക്കും ബോധം വീണിട്ടില്ല. അമ്മ അവൻ ഹരിയോട് പറയുന്നുണ്ട്, ഡാ നീ ഒന്നിങ്ങ് വന്നേ എന്ന്. അങ്ങനെ അവർ രണ്ടുപേരും ജീവന്റെ അടുത്തേക്ക് പോകുന്നു. വാതിൽ തട്ടുന്ന ശബ്ദം കേട്ട് ഞാൻ നോക്കാമെന്ന് സുജാതയോട് പറഞ്ഞിട്ട് ശരവണൻ ചെന്ന് കതക് തുറക്കുന്നു. അത് ഹരിയും അമ്മാവനുമായിരുന്നു. അവരെ അകത്തേക്ക് വിളിച്ചിരുത്തുകയാണ് ശരവണൻ.
ശേഷം അമ്മാവനും ഹരിസാറും വന്നിട്ടുണ്ട് അമ്മ, അങ്ങോട്ട് പോയിക്കോളൂ എന്ന് ശരവണൻ സുജാതയോട് പറയുന്നു. അങ്ങനെ ശരവണൻ ജീവന്റെ അടുത്തിരിക്കുന്നു. സുജാത അവരുടെ അടുത്തേക്കും പോകുന്നു. ഹരി സുജാതയോട് ചോദിക്കുന്നുണ്ട്, നിത്യയും ജീവനും തമ്മിൽ കണ്ടപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? ജീവനും നിത്യയും തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ എന്നൊക്കെ ഹരി ചോദിക്കുന്നു. അല്ല സുജാതെ, എന്താ യഥാർത്ഥത്തിൽ പ്രശ്നം? കാര്യം എന്താണെങ്കിലും തുറന്നു പറഞ്ഞോളൂ എന്നും അമ്മാവൻ പറയുന്നു. ആദ്യം സുജാത അവരുടെ മുന്നിൽ എന്തു പറയണമെന്നറിയാതെ തല കുനിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ജീവൻ എന്റെ മോനാണെന്ന്. അത് പറയുമ്പോൾ ഹരിയും അമ്മാവനും ഞെട്ടി നിൽക്കുന്നുണ്ട്. നിത്യയുടെ ജീവിതത്തിൽ അവൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന ആളാണ് ജീവൻ, അവളുടെ ഭർത്താവ് എന്ന് സുജാത പറയുമ്പോൾ ഇതൊന്നും വിശ്വസിക്കാനാവാതെ അവർ വീണ്ടും ഞെട്ടുന്നു. സുജാതെ, എന്താ ഈ പറയുന്നത്? അല്ല, ഈ ജീവനെ കുറെ നാളായിട്ട് ഞങ്ങൾക്കറിയാം, പക്ഷേ ഇതുവരെ ഇങ്ങനെയൊരു കാര്യം പറഞ്ഞിട്ടില്ല. അല്ല സുജാതെ, ജീവൻ ഇവിടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും സുജാത ഞങ്ങളോട് എന്താ പറയാതിരുന്നത് എന്ന് അമ്മാവൻ ചോദിക്കുന്നു. രാമകൃഷ്ണേട്ടാ, നിങ്ങളുടെ മുന്നിൽ അവൻ വരുന്നത് യോഗ്യനായിട്ടുള്ള ഒരാളായിട്ടാണ്. പക്ഷേ എന്റെ കുടുംബത്തിലേക്ക് അവൻ വരുന്നത് കാലന്റെ കണക്ക് പുസ്തകവുമായിട്ടാണ്. ഞങ്ങൾ നാട് വിട്ടതും ഈ നാട്ടിൽ വന്ന് താമസമാക്കിയതുമൊക്കെ അവനെ പേടിച്ചിട്ടാണ്. ആരും ഒന്നും അറിയരുതെന്ന് കരുതിയത് എന്റെ തെറ്റ്. എന്റെ മകൻ ജീവൻ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം നിത്യയ്ക്ക് അറിയില്ലായിരുന്നു. ഇനി നിങ്ങളെല്ലാം അറിയണം എന്ന് പറഞ്ഞ് സുജാത ഇപ്പോൾ നിത്യയെ കണ്ടത് മുതലുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. നിത്യയെ ജീവൻ വിവാഹം ചെയ്തതും ജീവൻ നിത്യയെ നിരന്തരം ഉപദ്രവിച്ചതും അങ്ങനെ അവർ രക്ഷപ്പെട്ടതും മാറി താമസിച്ചതും എല്ലാം അവരോട് പറയുകയാണിപ്പോൾ സുജാത. ഞാൻ എന്റെ മോൾക്ക് വേണ്ടിയാണ് ജീവിച്ചത്. അവൾക്ക് വേണ്ടിയാണ് ഞാൻ ഓടി ഒളിച്ചത്. അവൾക്ക് വേണ്ടിയാണ് ഞാൻ എന്റെ രഘുവേട്ടനെ പോലും പിരിഞ്ഞു നിന്നത്. അവൻ ജീവനോടെ ഇല്ലെന്ന് തന്നെയാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ ഒരു ദിവസം അവൻ എന്റെ കൺമുന്നിൽ വന്നു. വർഷങ്ങളോളം ബോധക്കേടിലേക്ക് പോയിട്ടും ഓർമ്മ തിരിച്ചു കിട്ടിയ ആദ്യ നിമിഷത്തിൽ നിത്യയെ കൊല്ലണമെന്നാണ് അവൻ ആദ്യം പറഞ്ഞത്. അവൻ ഓർമ്മ തിരിച്ചു കിട്ടുന്നതിന് മുമ്പ് നിത്യയുടെ വിവാഹം കഴിയണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. അതിന് സാധിച്ചില്ല. എല്ലാം ഇങ്ങനെ നടക്കാനായിരുന്നു യോഗം എന്ന് പറഞ്ഞ് കരയുകയാണിപ്പോൾ സുജാത. ഇതെല്ലാം കേട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ വിഷമിച്ച് നിൽക്കുകയാണ് ഹരി. വരാനിരിക്കുന്ന പുതിയ എപ്പിസോഡുകൾക്കായി വീണ്ടും കാണാം. Thank you for watching.